ഇന്ന് നമുക്ക് എൻവയൺമെന്റൽ എന്ന ടോപ്പിക്കിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ബാക്കിയുണ്ടായിരുന്നു, അത് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യത്തെ question, consider the following statements. No ozone hole was discovered above the Arctic. The ozone hole was first discovered in nineteen eighty five over Antarctica. Which of the above statements are correct? One only, two only, neither one and two, both. നമുക്ക് ഓസോൺ ഹോൾ, നമ്മുടെ ഓസോൺ ആ പറഞ്ഞു
Option D.
Both, രണ്ടും കറക്റ്റ് ആണോ? ആദ്യത്തെ ഓപ്ഷൻ പറയുന്ന no ozone hole was discovered എന്ന്, രണ്ടാമത്തേത് പറയുന്നത് അന്റാർട്ടിക്കയുടെ മുകളിൽ ഓസോൺ ഹോൾ ഡിസ്കവേർഡ് ആയി എന്നാണ് പറയുന്നത്. രണ്ടാമത്തേതാണ് ശരി കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ To only, ആ ഓപ്ഷൻ ബി ആ വരുന്നത്.
Option D.
ഓക്കെ, നമുക്ക് നമ്മുടെ ഓസോൺ ഹോളിൽ ഇപ്പോ നിലവിൽ ഒരു ഹോളാണുള്ളത്, അത് അന്റാർട്ടിക്കയുടെ മുകളിലായിട്ടാണ് വരുന്നത്. ഓക്കെ, ഡിസ്കവർ ചെയ്ത് നയൻറ്റീൻ എയ്റ്റി ഫൈവ്. അടുത്ത question, match the following. Earth Summit, Montreal Protocol, Kyoto Protocol. അത് നടന്ന വർഷങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്, nineteen ninety seven, nineteen eighty seven, nineteen ninety two. ഇത് മാച്ച് ചെയ്യണം. ഓക്കെ, ഇപ്പൊ നമുക്ക് എൻവയൺമെന്റിൽ പഠിക്കാൻ നേരം ഈ മൂന്ന് ഡേ നമ്മുടെ മോൺട്രിയൽ പ്രോട്ടോകോൾ എനിക്കൊന്ന് നോട്ട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്യോട്ടോ പ്രോട്ടോകോൾ നോട്ട്സിലുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. എർത്ത് സമ്മിറ്റ് ഇല്ല. അപ്പൊ എർത്ത് സമ്മിറ്റ് എവിടെ നടത്തിയെന്നൊക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്തോണ്ടേ നിങ്ങൾ. നമ്മൾ ആദ്യം ഇപ്പൊ പറഞ്ഞല്ലോ അന്റാർട്ടിക്കയുടെ മുകളിലൊരു ഓസോൺ ഹോൾ ഉണ്ടെന്നുള്ള നയൻറ്റീൻ എയ്റ്റി ഫൈവില് ഡിസ്കവർ ചെയ്തു. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ ഓസോൺ ഹോളില് ഹോള് വരാനുള്ള കാരണമായ സി എഫ് സി പോലുള്ള ഗ്യാസുകളുടെ പ്രൊഡക്ഷൻ തടയണം, അതായത് ഓസോണിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന ഒരു എന്ന കാരണത്തിനായിട്ട്, എന്ന ഒബ്ജക്റ്റീവിനായിട്ട് മോൺട്രിയൽ പ്രോട്ടോകോളിൽ നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് നടത്തിയത്. നയൻറ്റീൻ എയ്റ്റി ഫൈവിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷം നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ നടക്കുന്നത്. അപ്പൊ മോൺട്രിയൽ പ്രോട്ടോകോൾ ഓരോ ഈ പറഞ്ഞിരിക്കുന്ന ഓരോ സമ്മിറ്റുകളുടെയും ഒബ്ജക്റ്റീവ് എന്താന്നുള്ളത് നോക്കി നോക്കിക്കോണം. മോൺട്രിയൽ പ്രോട്ടോകോളിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഓസോൺ ലെയറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നതാണ്. To protect the ozone layer by phasing out the production and consumption of ozone depleting substances. ഇനി അത് കഴിഞ്ഞ് വരുന്നതാണ് Earth Summit. Earth Summit U N General U N United നേഷൻസിന്റെ ഒരു മീറ്റ് സമ്മിറ്റ് ആയിരുന്നു. അത് കണ്ടക്ട് ചെയ്തത് ബ്രസീലായിരുന്നു, റിയോ ഡി ജനീറോയിലായിരുന്നു. അപ്പൊ അന്നത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എൻവയൺമെന്റ് ആൻഡ് ഡെവലപ്മെന്റ് ഇഷ്യൂസ്. അന്നത്തെ ഇത്ര രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് എൻവയൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു സമ്മിറ്റ് ആയിരുന്നു എർത്ത് സമ്മിറ്റ്. അത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് നടക്കുന്നത്. അതിനുശേഷം നയൻറ്റീൻ നയൻറ്റി സെവനിലാണ് ക്യോട്ടോ പ്രോട്ടോകോൾ വരുന്നത്. ക്യോട്ടോ പ്രോട്ടോകോളിൽ നമ്മൾ emissions of green house gases ആണ് ഡിസ്കസ് ചെയ്തിരുന്നത് അന്നത്തെ സമ്മിറ്റിൽ. അവിടെ with the exception to ozone depleting substances. അപ്പൊ ഇത് ഒരു പ്രാവശ്യത്തെ പി എസ് സി എക്സാമിന് ചോദിച്ചിരുന്നത് ഈ മോൺട്രിയൽ പ്രോട്ടോകോളും ക്യോട്ടോ പ്രോട്ടോകോളും തന്നിട്ടുണ്ടായിരുന്നു ഓപ്ഷൻസിൽ. എന്നിട്ട് ക്വസ്റ്റ്യൻ വന്നിരുന്നത് ഓസോൺ ഡിപ്ലീറ്റിംഗ് ഗ്യാസുകളുടെ ഗ്യാസുകളെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏത് സമ്മിറ്റിലായിരുന്നു, അല്ലെങ്കിൽ ഏത് കമ്മിറ്റി അല്ലെങ്കിൽ ഏതൊരു സമ്മിറ്റിലായിരുന്നു അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുത്തിരുന്നെന്നുള്ളത്. അപ്പം ഓരോ സമ്മിറ്റും എന്തിന് എന്തായിരുന്നു അതിന്റെ ഒബ്ജക്റ്റീവ് എന്നുള്ളത് നോക്കിക്കോണം. മോൺട്രിയൽ പ്രോട്ടോകോൾ ഓസോൺ ലെയറുമായിട്ട് ബന്ധപ്പെട്ടത്, ക്യോട്ടോ ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ എമിഷൻസുമായിട്ട് ബന്ധപ്പെട്ടാണ്. എർത്ത് സമ്മിറ്റ് നമ്മുടെ environment and sustainable development issues discuss ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, ഇതിന്റെ വർഷങ്ങളോടൊന്ന് നോക്കി വെച്ചു. ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരാൻ പോകുന്നത് ഓപ്ഷൻ എ ആയിരിക്കും. Okay, which of the following pollutants can be found in drinking water? Arsenic, sorbitol, formaldehyde, uranium. ഇതിൽ ആർസനിക്, ഫോർമാൽഡിഹൈഡ്, യുറേനിയം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സോർബിറ്റൽ എന്ന് പറഞ്ഞതൊരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ആണ്. അപ്പൊ അതിനൊരു പൊല്യൂട്ടന്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ബാക്കി മൂന്നും നമ്മൾ വാട്ടറിൽ, ഡ്രിങ്കിങ് വാട്ടറിൽ കണ്ടുവരുന്ന പൊല്യൂട്ടൻസ് ആണ്. യുറേനിയം റേഡിയോ ആക്റ്റീവ് ആണ്. അപ്പൊ അത് ഡ്രിങ്കിങ് വാട്ടറിൽ വരുമോ എന്ന് ചിലർക്ക് ഡൗട്ട് കാണും, വരും. നമ്മൾ ഈ കിണർ വഴി വരുന്ന കളക്ട് ചെയ്യുന്ന ഡ്രിങ്കിങ് വാട്ടറിലൊക്കെ കിണറിന് ചുറ്റുമുള്ള റേഡിയോ ആക്റ്റീവ് എലമെന്റ്സ് സോയിലുണ്ട് എങ്കിൽ യുറേനിയത്തിന്റെ കണ്ടന്റ് ഡ്രിങ്കിങ് വാട്ടറിൽ, കിണറിൽ നിന്ന് എടുക്കുന്ന ഡ്രിങ്കിങ് വാട്ടറിൽ കണ്ടുവരാറുണ്ട്. കിണർ അതേപോലെ ട്യൂബ് വെൽസിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളത്തിൽ അത് അതിന്റെ അംശം കാണാറുണ്ട്. ഫോർമാൽഡിഹൈഡ് ഒക്കെ വരുന്നത് ഈ ചില പൈപ്പ് മെറ്റീരിയലില് പ്രോപ്പർ ആയിട്ടുള്ള പ്ലാസ്റ്റിക് അല്ല യൂസ് ചെയ്യുന്നതെങ്കിൽ ഫോർമാൽഡിഹൈഡിന്റെ കണ്ടന്റ് വരാം. അതേപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസിലൊക്കെ യൂസ് ചെയ്യുന്ന കെമിക്കലാണ് ഫോർമാൽഡിഹൈഡ്. അപ്പൊ അത് പ്രോപ്പർ ആയിട്ട് അതിന്റെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്തിട്ടില്ല എങ്കിൽ അത് ഈ വാട്ടർ സോഴ്സസുമായിട്ട് മിക്സ് ആയിട്ട് അങ്ങനെ ഫോർമാൽഡിഹൈഡിന്റെ കണ്ടന്റ് വരാറുണ്ട്. ഇവിടെ ഇല്ലാത്തത് ഓപ്ഷൻ സി ആണ്. അടുത്തത് match the following: biological oxygen demand, eutrophication, chemical oxygen demand. List ടൂവിൽ വരുന്നത് process of nutrient enrichment of water and consequent loss of species diversity, measure of oxygen equivalent of requirement for oxidation of total organic matter present in water, measure of oxygen required by aerobic decomposition for the biochemical degradation of organic materials in water. തമ്മിൽ മാച്ച് ചെയ്തിട്ട് കറക്റ്റ് ഓപ്ഷൻ ഏതാ വരുന്നത്?
യൂട്രോഫിക്കേഷൻ നമുക്കറിയാം, ന്യൂട്രിയന്റ് എൻറിച്ച്മെന്റ് ഓഫ് വാട്ടർ ആണ്. അപ്പൊ ബിയുടെ ഓപ്ഷൻ വരാൻ പോകുന്നത് വൺ തന്നെ ആയിരിക്കും. ഇനി എയുടെയും സിയുടെയും കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യണം. ഈ ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡും കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? രണ്ടും വാട്ടറിനുള്ളിൽ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സാമ്പിളിനുള്ളിലെ ഓർഗാനിക് മാറ്ററിന്റെ ഡീകമ്പോസിഷന് വേണ്ടി എത്രത്തോളം ഓക്സിജൻ വേണ്ടി വരുന്നു, രണ്ടും അത് തന്നെ മെഷർ ചെയ്യുന്നത്. പക്ഷെ ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡിൽ നമ്മൾ മൈക്രോ ഓർഗാനിസംസ്, അതായത് എയറിയോബിക് മൈക്രോ ഓർഗാനിസംസിനെ യൂസ് ചെയ്തിട്ടാണ് ഡീകമ്പോസിഷൻ ചെയ്യുന്നത്. കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡിൽ നമ്മൾ കെമിക്കൽസ് ആഡ് ചെയ്തിട്ടാണ് ഈ ഓക്സിഡേഷൻ ചെയ്തെടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസമാണ് വരുന്നത്. അപ്പൊ എയറിയോബിക് ബാക്ടീരിയ എയറിയോബിക് ഡീകമ്പോസിഷൻ ഇവിടെ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് ഓപ്ഷൻ ത്രീയിൽ. അപ്പൊ അതുകൊണ്ട് അതാണ് ഈ ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്നത്. മറ്റേത് oxygen equivalent of requirement for oxidation, അതായത് എയറിയോബിക് മൈക്രോ ഓർഗാനിസംസ് എത്ര യൂട്ടിലൈസ് ചെയ്യൂ അതിന്റെ ഇക്വലന്റ് ആയിട്ടുള്ള കെമിക്കൽ കണ്ടന്റ്. അപ്പോൾ ഓപ്ഷൻ സിക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്നത് സെക്കൻഡ് പോയിന്റ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ്.
സോറി, ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയല്ലോ, പ്രൊസീഡ് ചെയ്തോട്ടെ.
Okay ma'am.
അടുത്ത question, which of the following is a water borne disease? Jaundice, cholera, typhoid, amoebiasis. എന്തറിയാവോ answer? ഇതെല്ലാം വാട്ടർ ബോൺ ഡിസീസസ് ആണ്. ജോണ്ടിസ്, ടൈഫോയിഡ്, എനിക്കൊന്ന് ജോണ്ടിസ് നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തായിരുന്നു തോന്നുന്നു. ഇതെല്ലാം വാട്ടർ വഴി ട്രാൻസ്മിറ്റ് ആവുന്ന ഡിസീസുകളാണ്. ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അമീബിയാസിസ് കേട്ടിട്ടുണ്ടാവത്തില്ല. അമീബിക് ഡിസെൻട്രി അല്ലെങ്കിൽ എൻറ്റമീബ ഹിസ്റ്റോളിറ്റിക്ക എന്ന് പറഞ്ഞ ഓർഗാനിസം, അതൊരു പ്രോട്ടോസോവയാണ്. അത് കോസ് ചെയ്യുന്ന ഡിസീസാണ് ഈ അമീബിയാസിസ്. അതും വാട്ടർ വഴിയാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ വരാൻ പോകുന്ന ഓപ്ഷൻ ഡി ആണ്. Smog is a combination of fog and smoke, S O two and C O, fog and S O two, smoke and S O two.
A.
A ആണ്. ഫോഗിന്റെയും സ്മോക്കിന്റെയും ഒരു കോമ്പിനേഷനെയാണ് നമ്മൾ സ്മോഗ് എന്ന് വിളിക്കുന്നത്. Which of the following is the greatest threat to global biodiversity? ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Alternation or destruction of the physical habitat, ozone depletion, climate change, insufficient recycling programs for non renewable resources. ഇതെല്ലാം ഗ്ലോബൽ ബയോഡൈവേഴ്സിറ്റിയെ അഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ അതിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ത്രെട്ട് എന്ന് പറയുന്നത് alternation or destruction of the physical habitat ആണ്. ഫിസിക്കൽ ഹാബിറ്റാറ്റിന് എന്തെങ്കിലും ഡാമേജ് അല്ലെങ്കിൽ ചേഞ്ച് വരുമ്പോഴാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ അത് ബയോഡൈവേഴ്സിറ്റിയെ അഫക്ട് ചെയ്യുന്നത്. What is carbon credit? It is a loan amount by International Monetary Fund I M F for reducing pollution. It is a loan given to the poor people for buying modern stones. It is the difference between the carbon emission allowed and actually emitted carbon. All of the above.
C.
C ആണ്. കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത് പല ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും ഓരോ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടേമാണ് ഈ കാർബൺ ക്രെഡിറ്റ്. അതായത് ഇത്ര ഒരു വർഷം അവർക്ക് ഇത്ര കാർബൺ ഡയോക്സൈഡിന്റെ എമിഷൻസ്, ഇത്ര ടൺ കാർബൺ ഡയോക്സൈഡ് എമിറ്റ് ചെയ്യാം എന്നുള്ളൊരു ഒരു സർട്ടിഫിക്കറ്റ് പോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻ കേസ് അവർ അത്രയും യൂസ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എമിറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു എമൗണ്ട് ബാക്കി എക്സ് കുറവ് എത്ര ഉണ്ടോ അത് അവർക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. അതായത് മറ്റ് ഇൻഡസ്ട്രീസിന് അത് പ്രൊവൈഡ് ചെയ്തിട്ട് അതുവഴി അവർക്കൊരു ഒരു എന്താ മോണറ്റൈസ് ചെയ്ത് അതിൽ നിന്ന് ബെനിഫിറ്റ്സ് എടുക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടി ഡിഫൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് ഈ carbon credit. Difference between carbon emissions allowed and actually emitted carbon. Carbon credit is a generic term for any trade certificate or permit representing the right to emit one ton of carbon dioxide or the mass of another greenhouse gas with a carbon dioxide equivalent to one tons of carbon dioxide. Carbon ഡയോക്സൈഡിനെ emit ചെയ്യാൻ വേണ്ടി മാത്രമല്ല കാർബൺ ക്രെഡിറ്റ് യൂസ് ചെയ്യുന്നത്. ഒരു ടൺ കാർബൺ ഡയോക്സൈഡിന് ഇക്വലന്റ് ആയിട്ടുള്ള മറ്റൊരു ഗ്രീൻ ഹൗസ് ഗ്യാസും മറ്റേതൊരു ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിറ്റ് ചെയ്യാനും ഈ കാർബൺ ക്രെഡിറ്റിന്റെ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാം.